Everyone, welcome back to my YouTube channel. അപ്പോൾ ഞാനും സ്നേഹയും നേഹയും എല്ലാവരും കൂടെ എൻ്റെ പി ജിയിലേക്ക് പോവാണ്. ഇവളുമാർക്ക് വാട്ടർ മെലോൺ തണുപ്പിച്ച് കഴിക്കാൻ ഭയങ്കര കൊതി. ഹോസ്റ്റലിൽ ഫ്രിഡ്ജൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ എൻ്റെ പി ജിയിൽ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ തണ്ണിമത്തൻ വാങ്ങിയിട്ട് എൻ്റെ പി ജിയിലെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് പോയിട്ട് എന്താ മുറിച്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ബാ പോവാം.
എത്രയെന്ന് പറഞ്ഞാൽ ഈ ടാറ്റ, നീ ആദ്യത്തെ വീഡിയോയിൽ ടാറ്റ, ഇപ്പോഴും നിനക്ക് ടാറ്റ. നീ എത്ര ടാറ്റയാടി ഒരു നേരം കൊടുക്കുന്നത്?
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പി ജിയിലെത്തി. നേരെ തണ്ണിമത്തനും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് ടെറസിലേക്ക് പോയി. തന്നെയൊക്കെയാണ് കേട്ടോ ഇവിടെ കട്ട് ചെയ്യുന്നത്. ഗൈസ്, ദാ ഇത് ഞങ്ങൾ മൂന്ന് പേരോട് ഷെയർ ഇട്ട് വാങ്ങിയ സാധനമാണ്. ദാ ഇതിന് മൂന്നായിട്ട് ദാ ഈ ലൈൻ തന്നെ കറക്റ്റായിട്ടുണ്ട്. ആ ലൈനിൽ കൂടെയാണ് ഇനി നേഹ ഇത് മുറിക്കാൻ പോണേ കേട്ടോ. നമ്മൾ ആ ലൈൻ അനുസരിച്ച് തന്നെ മുറിച്ചു. നേഹയ്ക്ക് അത് കറക്റ്റായിട്ട് മുറിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് മേടിച്ച് മുറിച്ചു കേട്ടോ. അതാ ലൈൻ അനുസരിച്ച് തന്നെ മൂന്ന് പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്തുണ്ടല്ലോ, ഇതും ഇതും ഓക്കെ. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയാൽ നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് നോക്കട്ടെ.
ഇന്നത്തെ നമ്മുടെ കലാപരിപാടികൾ.
അങ്ങനെ ഞാൻ എൻ്റെ പീസ് കഴിക്കാൻ എടുത്തപ്പോൾ ദാ താഴെ പോയി. അത് കഴിഞ്ഞ് ദാ ഒന്നുകൂടെ എടുത്തപ്പോഴും ദാ താഴെ പോയി. പിന്നെ ഞാൻ ആ സ്പൂണൊക്കെ മാറ്റിയിട്ട് നമ്മുടെ കൈയും വായും വെച്ചിട്ട് അങ്ങ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. സാധനം അത്ര പഴുത്തിട്ടില്ലായിരുന്നു. പഴുത്തിട്ടില്ലായിരുന്നു ഗൈസ്. ഈ ഭാഗം പഴുത്തിട്ടില്ല. അവളുമാർക്ക് പഴുത്തത് കിട്ടി.
ഇനി എന്നോട് പറ്റിക്കാൻ പറ്റുമോ?
എൻ്റെ സാധനം പഴുത്തിട്ടില്ലായിരുന്നു.
നല്ല പീസ് തന്നെ കളഞ്ഞു, നല്ലത് തന്നെ കളഞ്ഞു.
ഞാൻ അത് കഴുകിയെടുത്താലോ? അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത കലാപരിപാടി തുടങ്ങി. ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഒരു തണ്ണിമത്തൻ വാങ്ങിയിട്ട് അതിൻ്റെ ഹാഫ് മുറിച്ച് കഴിക്കുക, ബാക്കി ഹാഫ് ഇതാ ഇങ്ങനെ കുനുകുനുന്നാക്കിയിട്ട് ഒരു മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് പാലൊഴിച്ച് മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കുക. ഇതിന് എല്ലാ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കില്ല. മൊഹബത്ത് കാ സർബത്ത് അല്ലേ? പക്ഷെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തണ്ണിമത്തൻ ദാ ഇങ്ങനെ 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 കുനുകുനുന്നങ്ങ് ആക്കിയെടുക്കുക. ഇനി നമുക്ക് മിക്സിങ്ങിലേക്ക് കടക്കാം. ഈ കുനുകുനുന്നരിഞ്ഞ തണ്ണിമത്തനെല്ലാം കൂടെ ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കുക. ഞങ്ങളൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയായിട്ടും എടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ നന്നായിട്ട് ഇളക്കി നല്ല മിക്സായി വരുമ്പോൾ ഒരു പാക്കറ്റ് പാലൂടെ അങ്ങ് പൊട്ടിച്ചിരിക്കുക. നല്ല തണുത്ത പാക്കറ്റ് പാൽ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ പാലൊഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ കളർ അങ്ങ് ടോട്ടലി ചേഞ്ച് ആയി കേട്ടോ. ഇനി നമുക്ക് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കാവേ.
ഒരു
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടായി.
നല്ല നല്ല എനിക്കിഷ്ടമായി. പക്ഷെ കുരുവാന്ന് ഇച്ചിരി മെയിൻ പ്രോബ്ലം ഇതിനകത്ത് എടുത്താണെന്ന്.
അതെടുത്ത് കളഞ്ഞാൽ നല്ലതായിരിക്കും, പക്ഷെ എടുത്ത് കളയാൻ പ- പ്രയാസം.
<laughs>
പിന്നെ ഈ സമ്മറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണ്ണിമത്തനകത്ത് ഇങ്ങനെ ഇത് വെച്ച് കുടിക്കാൻ. നല്ലുണ്ട്.
ഓക്കെ, എനിക്ക് ഭയങ്കര അബദ്ധം പറ്റലാണല്ലോ. എൻ്റെ തണ്ണിമത്തൻ താഴെ പോയി. ഇതാ ഇതിപ്പോൾ കലക്കിയപ്പോൾ താഴെ പോയി. കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണം കേട്ടോ.
കൊള്ളാം. നിങ്ങളിത് ഉണ്ടാക്കുമ്പോണ്ടല്ലോ ആ പാല് വാങ്ങിയിട്ട് ഒഴിക്കാൻ നോക്കുക. കാരണം അത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ക്രീമി ടേസ്റ്റ് വന്നു, വേറൊരു ടേസ്റ്റ് വന്നു. സാധാരണ പാൽ ഒഴിക്കുന്ന അല്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടൊക്കെയുള്ള സീസണിൽ ഇതിങ്ങനെ ട്രൈ നിങ്ങൾ ചെയ്ത് നോക്കാറുണ്ടല്ലോ, ചെയ്ത് ഇനിയും നോക്കിക്കോളൂ.
ആ തണ്ണിമത്തനിൽ നിന്ന് തന്നെ ഞങ്ങൾ മൂന്ന് പേരൂടെ കോരി കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വായിലോട്ട് പോയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പാത്രത്തിലേക്ക് തന്നെ തിരിച്ച് പകർത്തി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാൻ തുടങ്ങി.
സ്നേഹിക്ക് വലിയ സ്പൂണാണ്, എനിക്ക് ചെറിയ സ്പൂണ്.
ഇനി വലുതാ.
സ്നേഹിക്കും അത്യാവശ്യം വലിയ സ്പൂൺ, അതുകൊണ്ട്.
എന്റെ സ്പൂണും കൂടെ കടിച്ചോണ്ട് പോന്നു, തന്നില്ലാന്നും പറഞ്ഞു. നിങ്ങളുടെ പ്രശ്നം ഉണ്ടാക്കണം കേട്ടോ.
വലിയ സ്പൂണ്.
ആ വലിയ സ്പൂണൊക്കെ എടുത്തെറിഞ്ഞു.
ഒരേ
We are living in this cruel world, broken but strong, gotta move on. You're not a bakery of life. Equip my soul.
ഞങ്ങൾ വേസ്റ്റ് കൊണ്ട് കളയാൻ പോവുകയാണ് നെക്സ്റ്റ്.
മാങ്ങ പറയുമ്പോ ഡോറ ഇങ്ങനെ നിന്ന് നോക്കണ്ട.
ടാറ്റാ ടാറ്റാ,
ടാറ്റാ, ബൈ ബൈ.
ചേച്ചാ
Bye bye.
പോവാണോ?
പോവാ, വാർഡനകത്ത് കേട്ടത്തില്ലേ?
വേഗം ഓടിക്കോട്ടോ.
Bye from Whitney Ashly, bye from Whitney Ashly കേട്ടോ.
ആ പോ. ഉം.